ഹായ് ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാമാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് മിത്തുകളാണ് ടെസ്റ്റ് ചെയ്യാൻ പോകണം. നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മൾ നായയാവാനുള്ള മിത്തുകളൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടാലേ നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ. വീഡിയോ അധികം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ channel road to five K ആണ് നമ്മളെ ഫാം, എന്താണ് ഫൈവ് കെ ആണ് ഇപ്പോൾ നമ്മളെ നാല് പോയിൻറ്റ് ഇരുപത്തഞ്ച് കെ ആണ് നമ്മളെ സബ് ഉള്ളത്. വീഡിയോ എടുക്കുമ്പോൾ ഇരുപത്തഞ്ചാണ്, ഇനി എത്രയെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ വീഡിയോ എടുത്ത് കഴിയണ സമയത്ത് എത്രയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളെ ഫസ്റ്റ് മിത്ത് എന്താണെന്ന് വെച്ചാൽ ഈ സ്വിമ്മിങ് പൂളിലത്തെ വെള്ളം ഞാൻ വറ്റിച്ചാട്ടെ ഗൈസ്. നമ്മൾ ഈ ഒന്നാദ്യം നിങ്ങൾക്കിപ്പോൾ വെള്ളം വറ്റിക്കാനൊന്നും അറിയില്ല, നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എങ്ങനെ ഈ വെള്ളമൊക്കെ വറ്റിക്കണേന്ന്. അപ്പം അതിൻ്റെ ഒരു ട്രിക്കാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഈ തുമ്പത്ത് കയറിയിരിക്കണം, ഞാൻ കാണിച്ചു തരാം. ഈ തുമ്പത്ത് ജസ്റ്റ് ഒന്ന് ഇവിടെ തന്നെ നിൽക്കണം, എന്നാലേ ആ മിത്ത് വർക്കാവുള്ളൂ. ഇവിടെ നിന്നതിൻ്റെ ശേഷം നിങ്ങൾ എഴുന്നൂറ് അടിച്ചിട്ടൊരു ലംബോർഗിനി സ്പോണാക്കണം. എഴുന്നൂറ് തന്നെയാണോ ലംബോർഗിനി നമ്പർ? എനിക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല, സോറി. ഏഴായിരമൊക്കെ അടിക്കണേ, എഴുന്നൂറ് ഒക്കെ ലംബോർഗിനി മേടിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് നിങ്ങൾ ആ ലംബോർഗിനി കയറാം. ലംബോർഗിനി കയറുമ്പോൾ നിങ്ങൾ വിചാരിക്കും ലംബോർഗിനി കയറിയ വെള്ളം ഇവിടെ കുറഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്ന്. കണ്ടപ്പോൾ വെള്ളം കുറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വെള്ളം കുറയണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഉള്ളിലത്തെ മൂടിട്ടാൽ മതി, വെള്ളം നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടും ഗൈസ്. പുറത്തേക്ക് ഇട്ടാൽ വെള്ളം അങ്ങനെ തന്നെ ഉണ്ടാവും, പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് ഇട്ടാൽ വെള്ളം കുറയും. എഫ് പി എസ് മോഡ് ഇട്ടാൽ മതി, വെള്ളം കുറയും. അപ്പോൾ ഇതാണ് ഈ ഒരു മിത്ത് എന്ന് വെച്ചാൽ. അപ്പോൾ രണ്ടാമത്തെ മിത്തിലോട്ട് നമുക്ക് കടക്കാം ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് മിത്ത് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നിങ്ങൾ ആർ ജി എസ് ടൂൾ എടുത്തിട്ട് ബി വൺ അടിക്കുക, ഒരു ബിൽഡിങ് സ്പോൺ ആക്കുക. ബിൽഡിങ്ങിൻ്റെ ഒരു കോഡാണ് ബി വണ്ണ്. ജസ്റ്റ് ഒന്നൊരു ബിൽഡിങ് ഇവിടെ സ്പോൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ജെറ്റ് പാക്ക് ഇവിടെ വരുത്തണം. ജെറ്റ് പാക്കിൻ്റെ മുന്നൂറ്റി മുപ്പത് അടിച്ചൊരു ജെറ്റ് പാക്ക് വരും. അപ്പോൾ ആ ഒരു ജെറ്റ് പാക്ക് വരട്ടെ. ജെറ്റ് പാക്ക് അവിടെ ആ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കയറിയിട്ട് മേലക്കൊന്ന് എടുക്കണം. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. മേലക്ക് പറക്കുന്നില്ലല്ലോ. ഓക്കെ, മേലക്ക് പറന്നിട്ടുണ്ട്. നമുക്ക് ഏറ്റവും മേലക്കാണ് പോകേണ്ടത്. ജസ്റ്റ് നിങ്ങൾ ബിൽഡിങ് നല്ലൊരു മേലെ നല്ല വീതിയുള്ള ബിൽഡിങ് ആണ് കേട്ടോ, എന്നാലേ കേട്ടോ ഈ മിത്ത് വർക്കാവുള്ളൂ. നമ്മളന്ന് വീഡിയോ ഇട്ടപ്പോൾ ഒരു മിത്ത് വർക്ക് ഈ മിത്ത് തന്നെ വർക്ക് ട്രൈ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ജെ സി ബി ഇതിന് മുകളിൽ വെച്ചിട്ടായിരുന്നു, അത് വർക്കായില്ല. അപ്പോൾ ഓ വീഴല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണതിൽ ജസ്റ്റ് ഒന്ന് ഡൈനോസറിനെ നിങ്ങൾ വരുത്തിപ്പിക്കണം. അപ്പോൾ ഡൈനോസറിൻ്റെ കോഡ് ഫിഫ്റ്റി ആണ്, അമ്പതാണ്, അമ്പത്. ഒരു ഡൈനോസറിനെ നമ്മൾ വരുത്തിച്ചിട്ടുണ്ട്, ഒരെണ്ണം മതി. ജസ്റ്റ് നിങ്ങൾ ഇത് വർക്കാവുമെന്ന് എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഈ ബഗ്ഗൊക്കെ അവരെടുത്ത് കളഞ്ഞാൽ എനിക്കറിയില്ല. ഇനി നിങ്ങൾ ജസ്റ്റ് മോഡ് ഓണെന്ന് അടിക്കുക, mode on, R G S tool പോയിട്ട് മോഡ് ഓണെന്ന് അടിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇത് പുള്ളി ചെയ്ത് കൊടുക്കണം. അടിക്ക് പോകുന്നില്ലല്ലോ, പോകണ്ടല്ലോ. ഓക്കെ, പോകുന്നുണ്ട്. നമ്മളെ ചങ്ങായി ലിഫ്റ്റ് കയറി പോണല്ലേ. ഓക്കെ, ഇനി മേലേക്ക് നോക്കിയാൽ ഇതാ നമ്മളെ ഡൈനോസർ ഇവിടെ എവിടെടാ? മിത്ത് വർക്കായില്ല, വർക്ക്. ആ ഗൈസ്, നമ്മളെ മിത്ത് നമ്മളെ ഡൈനോസറിനെ കാണാമല്ലോ.
അതെവിടെ? നമ്മൾ ഡിനോസറിനെ കാണാമല്ലോ ഗൈസ്. What, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ നിൽക്കട്ടെ. നമ്മളെ മേലെ ഡിനോസറിനെ കാണാമല്ലോ ഗൈസ്. അത് എവിടേക്ക് പോയാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഡിനോസറിനെ നമ്മൾ സ്നൈപ്പർ എടുത്ത് നോക്കിയില്ല. ഇല്ല ഗൈസ്, ഡിനോസറിനെ കാണുന്നില്ല. ഞാൻ മുമ്പൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ബഗ് വർക്ക് ആയിരുന്നു. എന്താ വെച്ചാൽ ഈ ബഗ് ഇനിയിപ്പോൾ ഇപ്പോഴത്തെ അപ്ഡേറ്റിൽ അവരെടുത്ത് കളയാൻ ചാൻസ് കൂടുതലാണ് ഗൈസ്. അവർ ബഗ്ഗൊക്കെ ഫിക്സ്ഡ് എന്ന് കുറേ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബഗ് നമ്മളെ വർക്കായില്ല ഗൈസ്. അപ്പോൾ നമ്മൾ അന്ന് ജെ സി ബി ആയിട്ട് ചെയ്തപ്പോഴും മൂഞ്ചിയിട്ടുണ്ട്. ഇപ്പോൾ അതാ ഈ ഡൈനോസർ ആയിട്ട് ചെയ്തപ്പോഴും മൂഞ്ചിയിട്ടുണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ ഗൈസ്. ആ ബഗ് വർക്കിംഗ് തന്നെയാണ് കേട്ടോ. നമ്മളെ അടിയിൽ നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റാത്തോണ്ടിരുന്ന് ഇത്ര ലോങ് ആയി. ഞാൻ ഒന്നും കൂടി ചെയ്യാൻ വിചാരിച്ച് വന്ന് നോക്കിയപ്പോണ്ട് നമ്മളെ ഡിനോസർ എയറി നിൽക്കുന്നുണ്ട്. കണ്ട കണ്ട ഞാൻ ബിൽഡിങ് ഇത്തിരി താഴ്ത്തി തരാം. അതാ കണ്ട, ഡിനോസർ എയറി നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണാണ്ടിരുന്ന്.
ഡിനോസർ ഏറി നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണാണ്ടിരുന്നു.
ഇതാണ് പറക്കുന്ന ഡിനോസർ ഗൈസ്. നമ്മളന്ന് ജെ സി ബി ആയിട്ട് ചെയ്തപ്പോൾ ഇത് വർക്കായില്ല.
ഇതാണ് പറക്കുന്ന ഡിനോസർ ഗൈസ്. നമ്മളന്ന് ജെ സി ബി ചെയ്തപ്പോൾ ഇത് വർക്കായില്ല.
ഇത് ഇതെന്താ ഗൈസ്, എന്തായി?
ഇത് ഇതെന്താ ഗൈസ്, എന്തായി?
നമ്മൾ ഓട്ടോമാറ്റിക് ചത്ത്. നമ്മളെ ഡിനോസർ അതാ മേലെ നിൽക്കുന്നുണ്ട്.
നമ്മൾ ഓട്ടോമാറ്റിക് ചത്ത്. നമ്മളെ ഡിനോസർ അതാ മേലെ നിൽക്കുന്നുണ്ട്.
ഇതെന്താണ്? ഇതാണ് ഭ്രാന്ത് ഗൈസ്. Indian bike driving കളിക്കുമ്പോഴുള്ള ഇടയ്ക്ക് ഓട്ടോമാറ്റിക് പോയി നമ്മൾ ചാവാണ്.
ഇതെന്താണ്? ഇതാണ് ഭ്രാന്ത് ഗൈസ്. Indian bike ഡ്രൈവിങ് കളിക്കുമ്പോഴുള്ള ഇടയ്ക്ക് ഓട്ടോമാറ്റിക് പോയി നമ്മൾ ചാവുകയാണ്, അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. നമ്മളിനി ആദ്യം മുതൽ സ്പോണാക്കി വരണം.
നമ്മൾ ഇനി ആദ്യം മുതൽ ഓണാക്കി വരണം.
ഇത്തിരി ശോകമാണ്. നമ്മളെ നെക്സ്റ്റ് ബഗ്ഗിലോട്ട് നമുക്ക് കടക്കാം കേട്ടോ.
ഇത്തിരി ശോകമാണ്. നമ്മളെ നെക്സ്റ്റ് ബഗ്ഗിലോട്ട് ബഗ്ഗും.
ബഗ്ഗും ഇതും കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കുറേ മിത്തുകളുണ്ട്, ബഗ്ഗുകളുണ്ട് ഇതിൽ. നമുക്ക് നെക്സ്റ്റാണ് ഞാൻ നായ ആവാനുള്ള ബഗ് കാണിച്ചു തരാൻ പോണേ ഗൈസ്. അപ്പോൾ അയി അതിനാവും എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അതിനാവും എല്ലാവരും വീഡിയോ കാണുന്നുണ്ടാവും എന്ന് എനിക്കറിയാം. ജസ്റ്റ് നിങ്ങൾ ഈ തുമ്പത്ത് കാണാം. അതെന്ത് ഈ തുമ്പത്ത് ചങ്ങായി നിൽക്കുന്നില്ലല്ലോ, ഇയാളിത് നമുക്ക് കയറുന്നില്ല. അപ്പോൾ വെള്ളത്തേക്ക് ചാടിയത് രസമായിട്ടുണ്ട് ഗൈസ്. ഒക്കെ കയറി. ഇനി നമുക്ക് ഇവിടെ നിന്നിട്ടൊരു കോണീസക്ക് കാറ് വിളിക്കണം ഗൈസ്. ജസ്റ്റ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കണം. ഞാൻ അപ്പോൾ വീഴാണ്ട് നിന്നിട്ടുണ്ട്. നിൽക്ക് നിൽക്ക് നിൽക്ക്, wait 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 wait. Okay, ഇനി നമ്മൾ ജസ്റ്റ് ഒരു തൊള്ളായിരം അടിച്ചിട്ടൊരു കോണീസക്ക് കാറ് വിളിക്കണം. അതാ വീണ് ചങ്ങായി. ഇതാണ് ഞാനിത് ചെയ്യാനുള്ള ഭ്രാന്ത്. അത് നിങ്ങൾ ഇനിയിപ്പോൾ ചങ്ങായി വീഴാണ്ടിരുന്നാൽ മതി. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ തൊള്ളായിരം അടിച്ചിട്ട് ഒരു കോണീസക്ക് കാറ് വിളിക്കണം ഗൈസ്. തൊള്ളായിരം അടിച്ചാൽ തന്നെ വരാൻ തോന്നുന്നു. തൊള്ളായിരം അടിച്ചൊരു കോണീസക്ക് കാറ്, കോണീസക്ക് കാറ് തന്നെ വേണം കേട്ടോ. അല്ലാണ്ടെങ്കിൽ ഈ ബഗ് വർക്കാവില്ല. ഇനി ഇവിടെ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു നായനെ വിളിക്കാം. നായനെ എന്തിനൊക്കെ വിളിക്കാം. നിങ്ങൾ ഏത് ഏതും പെറ്റാവാൻ ആഗ്രഹിക്കുന്ന വെച്ചാൽ ആ പെറ്റിനോട് വിളിക്കണം. നമ്മളിതൊരു നായനെ വിളിക്കാൻ പോണത്. നായ ആക്കണം എന്നാണ് ഞാൻ തമ്പനിയിൽ കൊടുത്തത്. ഇതാണ് ഗൈസ് ഭ്രാന്തി ചെങ്ങായി വെള്ളത്തിൽ വീഴാണ്. ഇത് ആദ്യത്തെ ഇപ്പോൾ ഇവർ ഈ അപ്ഡേറ്റിൽ കൊടുന്ന കളഞ്ഞത് തോന്നുന്നു. ആദ്യമൊക്കെ ഈ വെള്ളം ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ പക്കത്തൊക്കെ നമുക്ക് കയറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും പറ്റുന്നില്ല.
അപ്പോൾ ഇവിടെ ഒരു നായനെ വരുത്താം. ഓക്കെ, നായ വന്നിട്ടുണ്ട്. നിങ്ങളെന്താ പരിപാടി ചെയ്യേണ്ടത് വെച്ചാൽ ഈ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങുക. ഇറങ്ങിയതിൻ്റെ ശേഷം ഈ നായനൊന്നും നമ്മൾ എൻ്റെ ലോകം വരുന്നില്ലല്ലോ. ഓക്കെ, നായൻ്റെ ലോകം വന്നിട്ടുണ്ട്. നിങ്ങളെന്താ പരിപാടി ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നീ പണ്ടാരം ജസ്റ്റ് നിങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങുക. ഇപ്പോൾ ഈ പട്ടിയുടെ രൂപം വന്നിട്ടുണ്ട്. നിങ്ങൾ എന്ത് പരിപാടി ചെയ്യേണ്ടത് വെച്ചാൽ ഈ പട്ടിയുടെ അടുത്ത് രൂപം വരണം, ഈ കയറിൻ്റെ അതിനോ ചിഹ്നം ഒപ്പം ഞെക്കുക. ഈ അപ്പം തന്നെ ഈ മതിലുമകൾ പിടിച്ച് കയറണം. അപ്പോൾ കണ്ട ഗൈസ്, നമ്മളെ ക്യാരക്ടർ ഭൂമിൻ്റെ അടിയിലേക്ക് പോണ കാണാം. ക്യാരക്ടർ ചാവൊന്നുമില്ല, ക്യാരക്ടർ അവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷേ ഭൂമിയുടെ അടിയിൽ പോയി എന്നുള്ളൂ, ചത്തിട്ടൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു ഈ പെറ്റിൻ്റെ പെറ്റിനോട് വരുത്താം. എന്നിട്ട് ആ പെറ്റിൻ്റെ ചിഹ്നം പിന്നെ നമ്മളാ അപ്പം തന്നെ ആ സംഭവം കയറി പോകണം, സ്വിമ്മിങ് പൂളിൻ്റെ മേലേക്ക് കയറി പോവുകയും ചെയ്യണം. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ കയറി പോകണം. ഇവിടെ പെറ്റി നിൽക്കുന്നുണ്ട് വിചാരിച്ചു, അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഞാൻ കാട്ടിയ പോലെ ഒന്നും ചെയ്യാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്പം തന്നെ കയറി പോവുകയും വേണം. അപ്പോൾ ഇതാണ് ഈ ട്രിക്കിൻ്റെ ഒരു ഇപ്പോൾ ഈ പെറ്റാവാള നായാവാള ട്രിക്കുകൾ ഇതൊക്കെ തന്നെയാണ്. ഇനി ഇതൊരു വെള്ളത്തിൽ നിന്ന് അങ്ങനെ മേലേക്ക് ഇറങ്ങാനുള്ള ട്രിക്കിനാണ് ഞാനിവിടെ കാറ് കൊടുന്ന് സ്പോണാക്കിയത്. നിങ്ങൾ ജസ്റ്റ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ പവറിൽ നല്ല പവർ വേണം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നല്ല പവറിൽ ഇങ്ങനെ ഉന്തിയാൽ മതി ഗൈസ് വണ്ടി. അപ്പോൾ നമ്മൾ കരയ്ക്ക് എത്തും. ഇനി നിങ്ങൾക്ക് എന്താ പെറ്റായിട്ട് ഇതിൽ കളിക്കാം. ഇനി നമ്മൾ ക്യാരക്ടറല്ല, ഇനി ഫുള്ളും പെറ്റാണ്. പെറ്റായിട്ട് ഒരാളെ കടിക്കാനൊക്കെ പറ്റും തോന്നുന്നു. വീഴരുത് വീഴരുത്, വെള്ളത്തേക്ക് വീഴരുത്. പെറ്റായിട്ട് കളിക്കുക കടിക്കാനൊക്കെ പറ്റും ഒരാളെ. ഇനി നമുക്ക് കടിക്കാം, ഇനി നമുക്ക് കടിക്കണം. എവിടെ എന്ത് ഈ പെറ്റിനെ കൺട്രോൾ ചെയ്തിട്ട് പാടാണ് കേട്ടോ. നമ്മളെ ഉദ്ദേശിച്ച നിലയിലൊന്നും ഇത് കൺട്രോൾ ആവില്ല. ഓക്കെ ഗൈസ്, നമ്മളൊരു ഒരു എൻ പി സിനെ കടിച്ച് ഇടയ്ക്ക് ജസ്റ്റ് ഒന്നൊരു ഇത് വന്നാട്ടോ. നമ്മളെ സ്റ്റോറേജ് ഇത്തിരി സീനാണ്, അതാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. ഞാൻ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഈ മിത്ത് എങ്ങനെ ചെയ്യേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് ബഗ് എന്താണെന്ന് വെച്ചാൽ ഇത് ബഗ് മിത്ത മിത്താന്ന് തോന്നുന്നത്. ഇതിന് ബഗ് മിത്താന്ന് എനിക്ക് എന്താ പറയാന്നറിയില്ല. ജസ്റ്റ് നിങ്ങൾ ഇവിടെ ഈ ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ജസ്റ്റ് നിങ്ങളിതാ ഇവിടെ നിറച്ചും നമ്മളെ ഇതിട്ട് കൊടുക്കണം ഗൈസ്. എന്താണ് നമ്മളെ സ്റ്റിക്കി ബോംബ് എറിഞ്ഞു കൊടുത്തു, വാരി എറിയ വാരി എറിയ സൗജന്യമാണ്. ഇവിടെ അൺലിമിറ്റഡ് സ്റ്റിക്കി ബോംബ് അല്ലേ, എറിഞ്ഞാണ്ട് പൊട്ടിക്കുക ഗൈസ്, എറിയുന്നുണ്ട്. ഇവിടെ നിറക്കണം നമുക്ക് ത്രീ ഡി പ്രിന്റ് എടുത്ത പോലെ. ഇതെന്താ കടലാസ് മാതിരിയാണല്ലോ നമ്മളെ സ്റ്റിക്കി ബോംബ് അവിടെ നിൽക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എല്ലായിടത്തും ഇട്ടിച്ചോ, എല്ലായിടത്തും സെറ്റ് ആക്കി ഇട്ട് കൊടുത്തോ, എല്ലായിടത്തും എത്തിക്കോട്ടെ. എല്ലായിടത്തും എത്തിയാലാണ് ഇനി ശരിയാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പോലെ വർക്കാവുമെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. എനിക്ക് എന്തായാലും നമ്മളെ എന്താണ് ട്രെയിനിൻ്റെ ട്രെയിൻ പാലം തെറ്റി കിടക്കുന്നതാണ് ഈ ഒരു ബഗ്ഗിലൂടെ ഞാൻ നോക്കിയിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇത്തിരി മാറിക്കണ്ട് കഴിഞ്ഞ് മതി, ഇത്ര കിട്ടാൻ മതി. ഇനി ജസ്റ്റ് നിങ്ങൾ മാറി നിന്നോ, അല്ലെങ്കിൽ പണി പാളും. മാറി നിന്നില്ലെങ്കിൽ ഇപ്പോൾ മൂഞ്ചും. കാരണം പൊട്ടിത്തെറിക്കുമ്പോൾ ലാഗും കൂടി അടിക്കും, ലാഗ് അടിക്കുമെന്ന് എനിക്കറിയില്ല. ഒക്കെ നമ്മൾ ആക്റ്റീവ് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഇതെന്താ ഗൈസ്, കണ്ട കണ്ട നമ്മളെ ട്രെയിന് ഓ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ നടന്നിട്ടുണ്ട്. ഇല്ല ഗൈസ്, നമുക്കൊന്നും കൂടി ഒന്ന് സ്റ്റിക്കി ബോംബ് ഇട്ട് ഒന്ന് പിടിപ്പിക്കണം ഗൈസ്. മൊത്തം സ്റ്റിക്കി ബോംബ് ഇട്ട് കൊടുക്കണം, എന്നാലേ ഒന്ന് വർക്കാവുള്ളൂ. ഒക്കെ ഞാൻ സെറ്റാക്കിയിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മളെ സ്റ്റിക്കി ബോംബ് എല്ലായിടത്തും ഒന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ബാക്ക് ഇറങ്ങാം. ഇതിപ്പോൾ വർക്കാവും, ഇത് വീണ്ടും മൂഞ്ചി പോകുമെന്ന് എനിക്കറിയില്ല. കണ്ട ഗൈസ്, നമ്മളെ ട്രെയിനിലവിടെ ഫയർ വർക്കാണ്, വീണ്ടും പോയിട്ടില്ല ഗൈസ്. നമ്മളെ ട്രെയിൻ ഇവിടെ നിന്ന് അനങ്ങിയിട്ടും കൂടി ഇല്ല. ഈ മിത്ത് ബസ്റ്റാണ് ഗൈസ്. ഈ മിത്ത് വർക്കാവൂല, ഒരിക്കലും വർക്കാവൂല. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ട്രെയിൻ എടുത്ത് നമുക്ക് പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല, കാരണം ട്രെയിനിൻ്റെ മുന്നിൽ ഒരു സൂര്യൻ്റെ മാതിരി ആയിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, സൂര്യൻ്റെ പോലെ ആയിട്ടുണ്ടാവും ട്രെയിനിൻ്റെ ഫ്രണ്ട്. ഗൈസ്, നമ്മളെ ഇന്നത്തെ ബഗ് ടെസ്റ്റിംഗ് വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നമ്മൾ ഇനി നിങ്ങൾക്ക് അറിയാവുന്ന വല്ല ബഗ് മിത്ത് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അന്ന് ഞാൻ ബഗ്ഗിൻ്റെ വീഡിയോ ഇട്ടിട്ട് ബഗ്ഗിൻ്റെ വീഡിയോ ഇട്ടിട്ട് ആരും കമൻ്റ് ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഇത് ഞാൻ കുറച്ചൊക്കെ യൂട്യൂബിൽ നിന്നും കുറച്ചൊക്കെ ഞാൻ തന്നെ കണ്ടുപിടിച്ച ബഗ്ഗുകളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ഇട്ട് തന്നെ വരക്കും. ബൈ ബൈ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ ടു ഫൈവ് കെ ആണ് നമ്മളെ ഫാം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം മാക്സിമം. അപ്പോൾ ബൈ ബൈ ഗൈസ്.